വഴിയറിയില്ല ഗൈസ്, വഴിയറിയില്ല, വഴിയറിയില്ല. വീണ്ടും വഴി തെറ്റി.
ഹലോ, അപ്പം ഞാനിപ്പോൾ പോണത് എൻ്റെ ഫ്രണ്ട് വിജിതയുടെ വളകാപ്പ് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ശ്രീകുട്ടി ബസ്സിലും ഗോപു സ്കൂട്ടിയുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് നേരെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് സ്കൂട്ടിയുമ്മ പോകാനായിട്ട് പ്ലാൻ. അപ്പം ഞങ്ങൾ ആദ്യം ബേക്കറിയിൽ കയറി കുറച്ച് സ്വീറ്റ്സ് മേടിച്ചിട്ടുണ്ട്. വിജി പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണാൻ പോണേ.
ആ നേരെ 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 ഒരു നല്ല വഴിയറിയില്ല ഗൈസ്, വഴിയറിയില്ല, വഴിയറിയില്ല. മറ്റേ മറ്റേ ChatGPT. ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ മൂന്നാർ പോയി. മൂന്നാറല്ലേ? ChatGPT വഴി കാണിക്കും. ഏതാണ് വഴി? നേരെ പോയിക്കോ. വഴി തെറ്റി. വീണ്ടും വഴി തെറ്റി. 11 മണിക്കാണ് പരിപാടി. സമയം ഇപ്പൊ ഒരു മണിയായിട്ടുണ്ട്. ഇപ്പോ സമയം 1 മണിയായിട്ടുണ്ട്. 11 മണിക്ക് പരിപാടി.
ഒടുവിൽ ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കി ഗൈസ്. ഇനി ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കാണ്ട് അവിടെ എത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാട്ടോ അവിടെ എത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മുടെ അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ. അപ്പോൾ സംസാരിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് അത്രയും ഹാപ്പി ആയിട്ടാട്ടോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഇതൊക്കെ വെറും ഷോ ആയിരുന്നു കേട്ടോ. ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആയിരുന്നേ. ഇപ്പം ഞങ്ങൾ നടക്കുന്നത് വിജിയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ വിജിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ വഴിയെ കാണിക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ ഫോട്ടോസൊക്കെ കുറച്ചെടുത്ത് ഞങ്ങൾ നേരെ തിരിച്ച് നടക്കാൻ കേട്ടോ. നടക്കുന്ന സമയത്ത് ഞങ്ങൾ വിജിയോട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ നമ്മുടെ ശിവുവിന് ഡാൻസ് ഉണ്ടായിരുന്നു.
വരുമോ?
അങ്ങനെ നമ്മുടെ ശിവുവിന്റെ ഡാൻസൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ നമ്മുടെ മെയിൻ ചടങ്ങ് തന്നെയാണ് കേട്ടോ. ഈ ചന്ദനം തൊടിയിക്കലും പിന്നെ ഈ കുപ്പിവളൊക്കെ ഇട്ട് കൊടുക്കില്ല, ആ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അമ്മയാണ് കേട്ടോ കുപ്പിവള ഇട്ട് കൊടുത്തതും ചന്ദനമൊക്കെ തൊടിയിച്ചതൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. ഇത്ര നാൾ ഞങ്ങളുടെ കൂടെ നടന്ന വിജി ഒരു അമ്മയാവാനൊക്കെ പോലെ ആ ഒരു എന്താ പറയുക, ഒരു വേറൊരു മാറ്റമല്ലേ അത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടാ.
അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ ഫുഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, ആദ്യത്തെ പന്തിയിൽ തന്നെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. പിന്നെ എന്നെ അറിയണവർക്ക് മനസ്സിലാവുണ്ടാവും എൻ്റെ വോയിസ് ഒരു അടഞ്ഞ പോലെ. പിന്നെ പോരാത്തതിന് നമ്മളിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഒന്നും കൂടിയും സ്ട്രെയിൻ ചെയ്യില്ല, അപ്പോൾ ആ ഒരു സൗണ്ട് തീരെ ശരിയാവണില്ല. പിന്നെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും സ്റ്റാർട്ടിങ്ങിൽ കൊടുത്ത വോയിസ് പോലെയല്ല ലാസ്റ്റൊക്കെ ആകുമ്പോൾ വരുന്നത്, സൗണ്ട് ഒന്നും കൂടി അടഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഞങ്ങളങ്ങനെ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗോപുവാണ് ഞങ്ങളെല്ലാം ബസ് സ്റ്റോപ്പ് വരെ ആക്കി തന്നത് കേട്ടോ. ഇന്നത്തെ എല്ലാ ഒരു വിശേഷം കഴിഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. Okay, bye.